Thank you. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 32-ാം അധ്യായം 17-ാമത്തെ വാക്യം. അയ്യോ യഹോവയായ കർത്താവേ, നിന്റെ മഹാശക്തി കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും നീ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കി. നിനക്ക് അസാധ്യമായത് ഒന്നുമില്ല. Ah Lord, nothing is impossible unto thee. Absolutely nothing is impossible to God. യിരെമ്യാ പ്രവചനം 32-ാം അധ്യായം 17-ാമത്തെ വാക്യം. യിരെമ്യാവ് ഇത് പറയുന്നതിന്റെ പശ്ചാത്തലം, ഈ വാക്യം യിരെമ്യാവ് പറയുന്നതിന്റെ പശ്ചാത്തലം എന്താണ്? കൽദയർ യെരുശലേമിനെ ഉപരോധിച്ചിരിക്കുകയാണ്, യെരുശലേമിനെ വളഞ്ഞിരിക്കുകയാണ് സൈന്യം. 32-ാം അധ്യായം 1-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, യഹൂദ രാജാവായ സിദക്കിയാവിന്റെ 10-ാം ആണ്ടിൽ, നെബൂഖദ്നേസറിന്റെ 18-ാം ആണ്ടിൽ തന്നെ അന്ന് ബാബേൽ രാജാവിന്റെ സൈന്യം യെരുശലേമിനെ നിരോധിച്ചിരുന്നു. യിരെമ്യാ പ്രവാചകനോ അരമനയുടെ കാവൽപ്പുരമുറ്റത്ത് അടയ്ക്കപ്പെട്ടിരുന്നു. കൽദയരുടെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞു പോകാതെ യെരുശലേം കൽദയരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടു. വാളും ക്ഷാമവും ഉപരോധവും എല്ലാ അർത്ഥത്തിലും യെരുശലേമിനെ തകർത്തു കളഞ്ഞു. നാളെ എന്ത് സംഭവിക്കും എന്ന് അറിയാൻ പാടില്ല, അത്ര അനിശ്ചിതാവസ്ഥയാണ്. ആ സമയത്ത് പ്രവാചകനായ യിരെമ്യാവ് വളരെ വിചിത്രമായ ഒരു കാര്യം ചെയ്യാണ്. യിരെമ്യാവ് ഒരു വസ്തു വാങ്ങി. അതാണ് അവിടുത്തെ പ്രതിപാദ്യ വിഷയം. നിങ്ങളവിടെ നോക്കുക. എന്റെ ഇളയപ്പന്റെ മകൻ ഹനമേൽ എന്റെ അടുക്കൽ വന്ന് ബെന്യാമിൻ ദേശത്ത് അനാഥോത്തിലെ എന്റെ നിലം മേടിക്കണമേ, അവകാശം നിനക്കുള്ളതല്ലോ, വീണ്ടെടുപ്പും നിനക്കുള്ളത്, നീ അത് മേടിക്കണമേ എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ ഹനമേലിന്റെ അനാഥോത്തിലെ നിലം മേടിച്ചു. വിലയായി 17 ശേക്കൽ വെള്ളി തൂക്കിക്കൊടുത്തു. ആധാരം എഴുതി മുദ്രയിട്ട് സാക്ഷികളെ കൊണ്ട് ഒപ്പിടുവിച്ച ശേഷം ഞാൻ പണം അവന് തുലാസിൽ തൂക്കിക്കൊടുത്തു.
ഇളയപ്പന്റെ മകനായ ഹനമേലും ആധാരത്തിൽ ഒപ്പിട്ടിരുന്ന സാക്ഷികളും കാവൽപ്പുരമുറ്റത്ത് ഇരുന്നിരുന്ന യഹൂദന്മാരൊക്കെയും കാൺകെ ആധാരം മഹസേയാവിന്റെ മകനായ നേര്യാവിന്റെ മകൻ ബാരൂക്കിന്റെ പക്കൽ കൊടുത്തു. അവൻ കേൾക്കെ ഞാൻ ബാരൂക്കിനോട് കൽപ്പിച്ചതെന്തെന്നാൽ, ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, മുദ്രയിട്ടിരിക്കുന്നതും തുറന്നിരിക്കുന്നതുമായ ഈ ആധാരങ്ങളെ മേടിച്ച് അവ ഏറിയ കാലം നിൽപ്പാൻ തക്കവണ്ണം ഒരു മൺപാത്രത്തിൽ വെക്കുക. ഇനിയും ഈ ദേശത്ത് വീടുകളും നിലങ്ങളും മുന്തിരിത്തോട്ടങ്ങളും ക്രയവിക്രയം ചെയ്യും എന്ന് ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ഇവിടെ രാജ്യം ഒരു തകർച്ചയിലേക്ക് എത്തിയിരിക്കുകയാണ്. നാളെക്കുറിച്ച് ആർക്കും ഒരു ഹോപ്പില്ല, ഒരു പ്രതീക്ഷയില്ല. സൈന്യം യെരുശലേമിനെ വളഞ്ഞിരിക്കുകയാണ്. യെരുശലേം കൽക്കൂനയും ചണ്ടിക്കൂമ്പാരവുമായി മാറാൻ പോവുകയാണ്. ജനങ്ങൾ മുഴുവൻ കൊല്ലപ്പെടും. യാതൊരു പ്രത്യാശയുമില്ല. ഇപ്പോൾ ഈ COVID-19 രോഗബാധ കൊണ്ട് ലോകത്തിന്റെ സ്ഥിതി ഏറെക്കുറെ സമാനമാണ്. അനേകരുടെ ആത്മധൈര്യം ചോർന്നു പോയിരിക്കുന്നു. ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ ആയിട്ട് എന്നെ കുറെ ആളുകൾ വിളിച്ച്, അവരൊക്കെ എന്റെ പഴയ സ്നേഹിതരൊക്കെയാണ്. ശുശ്രൂഷകൾ വിവിധ നിലകളിൽ ചെയ്യുന്നവരുണ്ട്. പലരുടെയും ആത്മധൈര്യം ചോർന്നു പോയിരിക്കുന്നു, വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. എല്ലാ ക്രിസ്തീയ വിഭാഗങ്ങളിൽ നിന്നുള്ളവർ സംസാരിച്ചു. വിശ്വാസം ചോർന്നു പോവുകയാണ്. ദൈവത്തിൽ വിശ്വസിക്കാൻ കഴിയുന്നില്ല. ദൈവമുണ്ടോ എന്ന് പോലും സംശയം ചിലർ പ്രകടിപ്പിച്ചു. കാരണം അതുപോലെ കാര്യങ്ങൾ പ്രതികൂലമായിരിക്കുന്നു, ഒന്നും അനുകൂലമായി തീരുന്നില്ല, പ്രത്യാശ നഷ്ടപ്പെട്ടിരിക്കുന്നു. സാമ്പത്തിക കാര്യവിദഗ്ധർ ശുഭസൂചനകളൊന്നും തന്നെ നൽകുന്നില്ല. സാമൂഹിക നിരീക്ഷകർ ശുഭസൂചനകൾ നൽകുന്നില്ല. രാഷ്ട്രീയ നിരീക്ഷകർ പ്രതീക്ഷയ്ക്കുള്ള വഴി വക ഉണ്ടെന്ന് പറയുന്നില്ല. ആരോഗ്യരംഗത്തെ വിദഗ്ധർ പ്രതീക്ഷയ്ക്കുള്ള വക ഒന്നും നൽകുന്നില്ല. സമസ്ത മേഖലകളിൽ നിന്നും നിരാശപ്പെടുത്തുന്ന വാക്കുകൾ, തളർത്തുന്ന വാക്കുകൾ, നിരാശാഭരിതമായ അന്തരീക്ഷം. വിശ്വാസം നഷ്ടപ്പെടാൻ ഇതൊക്കെ മതി. വിശ്വാസം അനേകരുടേത് നഷ്ടപ്പെടും. ദൈവമുണ്ടെന്ന് തന്നെ വിശ്വസിക്കാൻ പ്രയാസമുള്ള ഒരു കാലഘട്ടം പോലെ ആളുകൾ കലങ്ങുന്നു. അപ്പൊ നിങ്ങൾ ഈ ബൈബിളിന്റെ ഈ ഭാഗത്തേക്ക് നോക്കുക. യെരുശലേം ഉപരോധിക്കപ്പെട്ടിരിക്കുകയാണ്. സൈന്യം യെരുശലേമിനെ വളഞ്ഞിരിക്കുകയാണ്. സപ്ലൈസ് ഒന്നും കിട്ടുന്നില്ല. ക്ഷാമം ആരംഭിച്ചു കഴിഞ്ഞു.
കുറെ ദിവസങ്ങൾ കഴിയുമ്പോൾ പട്ടിണി കൊണ്ട് ആളുകൾ മരിക്കാൻ തുടങ്ങും. മൃതശരീരം അളിയുന്ന ദുർഗന്ധം നഗരത്തിൽ വ്യാപരിക്കാൻ തുടങ്ങും. അല്പം കൂടെ കഴിയുമ്പോൾ സൈന്യം യെരൂശലേമിനെ കൽക്കൂനയാക്കും. യെരൂശലേം ഒരു ചണ്ടിക്കൂമ്പാരമായി മാറും. ആ സമയത്താണ് ദൈവമായ കർത്താവിന്റെ നിയോഗപ്രകാരം യെരൂശലേമിലൊരു വസ്തു ഇടപാട് നടക്കുന്നു. ആരും വസ്തു വാങ്ങാൻ മടിക്കുന്ന സ്ഥലത്ത്, കൽദയ സൈന്യം ഉപരോധിച്ചിരിക്കുന്ന നഗരത്തിൽ യിരെമ്യാവ് വസ്തു വാങ്ങി, ആധാരം എഴുതി, സാക്ഷികളെ കൊണ്ട് ഒപ്പിടുവിച്ചു, മുദ്ര വെച്ചു, ആധാരം ഒരു മൺപാത്രത്തിൽ സൂക്ഷിച്ചു. എന്തുകൊണ്ട്? ആ എന്തുകൊണ്ടെന്നുള്ള ചോദ്യം, അതിനുള്ള ഉത്തരമാണ് ഈ 17-ാമത്തെ വാക്യത്തിൽ ഞാൻ വായിച്ചത്. യിരെമ്യാവ് പറയാണ്, യഹോവയായ കർത്താവേ, നിന്റെ മഹാശക്തി കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും നീ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കി, നിനക്ക് അസാധ്യമായത് ഒന്നുമില്ല. Nothing is impossible unto thee. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. നിങ്ങളുടെ ബിസിനസ് തകർന്നു, നിങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടു, നിങ്ങളുടെ ആരോഗ്യം ക്ഷയിച്ചു, നിങ്ങൾക്കിനി മുൻപോട്ട് പോകുവാൻ കഴിയുകയില്ല, പ്രത്യാശയ്ക്ക് ഭംഗം വന്നു, അസ്ഥികൾ ക്ഷയിച്ചിരിക്കുന്നു. You may have thousand excuses. നിരാശപ്പെടുവാൻ നിങ്ങൾക്ക് 1000 കാരണങ്ങൾ കണ്ടേക്കാം. എന്നാൽ നിവർന്നു നിൽക്കുവാൻ ഒരൊറ്റ കാരണം മതി. ഈ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവത്തിന്റെ കരം കുറുകിപ്പോയിട്ടില്ല. അതാണ് ഈ പ്രതിസന്ധിയുടെ. യിരെമ്യാവെന്ന പ്രവാചകൻ പണമുണ്ടാക്കുവാനോ ബിസിനസ് ചെയ്യുവാനോ അല്ലെ കൃഷി ചെയ്യുവാനോ അല്ലെങ്കിൽ പിന്നീട് ഈ വസ്തു മറിച്ചു വിറ്റ് പണം കൂടുതൽ നേടാൻ റിയൽ എസ്റ്റേറ്റ് ആയിട്ടോ അല്ല, തളർന്നിരിക്കുന്ന, നിരാശപ്പെട്ടിരിക്കുന്ന, മൃതതുല്യരായിരിക്കുന്ന യഹൂദന്മാർക്ക് കരുത്തു പകരുവാൻ, പ്രത്യാശ പകരുവാൻ, ധൈര്യം പകരുവാൻ അവൻ അവിടെ പോയി വസ്തു വാങ്ങുകയാണ്. ഞാൻ എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഒരു സാമ്പത്തിക ഉപദേഷ്ടാവും അത് ബുദ്ധിപൂർവമായ ഒരു നടപടിയാണെന്ന് പറയത്തില്ല. ഒരു നിക്ഷേപ വിദഗ്ധനും ആ നിക്ഷേപം അബദ്ധമായി എന്ന് പറയും. 17 ശേക്കൽ വെള്ളി തൂക്കി കൊടുത്തു, യിരെമ്യാവ്, you made a mistake.
പക്ഷേ അവൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ആ Lord God, behold, thou hast made the heaven and earth by thy great power and thy outstretched hands. There is nothing too hard for you, my Lord. Everything is possible with you. ദൈവത്തോട് ചേർന്ന് സകലതും സാധിക്കും. ഇത് യിരെമ്യാവിന്റെ മാത്രം അനുഭവമല്ല, ദൈവത്തോട് കൂടെ നടന്ന എല്ലാ വ്യക്തികളുടെയും എല്ലാ കാലത്തും ഉള്ള അനുഭവമാണ്. ഉണങ്ങി വരണ്ടിരിക്കുന്ന ഒരു ഭൂമി ഒരു പെട്ടകമുണ്ടാക്കാനാണ് നോഹയോട് പറഞ്ഞത്. അന്ന് വരെ അവിടെ അങ്ങ് മഴ പെയ്തിട്ടില്ല, മഴയെന്നൊരു സംഭവം ആരും കേട്ടിട്ട് പോലും. ഒരു വരണ്ട ഭൂമിയിലാണ് നോഹ തന്റെ പെട്ടകം പണിതത്, ഒരു പുഴയോരത്ത് പോലുമല്ല. ആളുകൾ ഭ്രാന്താണെന്ന് പറഞ്ഞു. വരണ്ട ഭൂമിയിൽ എന്തിനാണ് പെട്ടകം പണിയുന്നത്? വരണ്ട ഭൂമിയിൽ നിന്ന് പെട്ടകത്തെ ഉയർത്തിക്കൊണ്ട് പോകുവാൻ കരുത്തുള്ള വെളിപ്പാടാണ് ദൈവിക വെളിപ്പാട്. ഈ കൊറോണയുടെ കാലഘട്ടത്തിൽ COVID-19 രോഗബാധയുടെ, സാമ്പത്തിക തകർച്ചകളുടെ, ഉപരോധങ്ങളുടെ, യാത്രാ വിലക്കുകളുടെ, പരിമിതികളുടെ ഈ സീസണിലും ദൈവം നിന്റെ ജ്ഞാനത്തിന്റെ കണ്ണുകൾ തുറന്നാൽ നിനക്ക് വേണ്ടി ഒരു വഴി തുറക്കപ്പെടും. അതിന് ഏതെങ്കിലും പ്രവാചകന്മാരെ പോയി കാണുകയോ ഏതെങ്കിലും തട്ടിപ്പു സംഘങ്ങളിൽ അകപ്പെടുകയോ അല്ല. നിന്റെ പ്രാർത്ഥനാ മുറിയിൽ ദൈവത്തോട് ജ്ഞാനത്തിന്റെയും വെളിപ്പാടിന്റെയും ആത്മാവിനെ ചോദിക്കുമ്പോൾ യിരെമ്യാവിന്റെ അകത്ത് ദൈവം പ്രകാശിപ്പിച്ചതുപോലെ ഒരു ബിസിനസ്സിനുള്ള വഴി, ഒരു തൊഴിലിനുള്ള ഉപാധി, ഒരു മാർഗം ദൈവത്താൽ നിനക്ക് തുറക്കപ്പെടും. സകല ആളുകളും ചത്തു താഴുമ്പോഴും നോഹയുടെ പെട്ടകം ഉയർന്നുകൊണ്ടിരുന്നു. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഇവിടെ നിങ്ങൾ നോക്കാം, 32-ാം അധ്യായം. നിന്റെ ഇളയപ്പനായ ശല്ലൂമിന്റെ മകൻ ഹനമേൽ നിന്റെ അടുക്കൽ വന്ന് അനാഥോത്തിലെ എന്റെ നിലം മേടിച്ചു കൊള്ളുക, അത് മേടിപ്പാൻ തക്കവണ്ണം വീണ്ടെടുപ്പിന്റെ അവകാശം നിനക്കുള്ളതല്ലോ എന്ന് പറയും. അതുപോലെ തന്നെ എന്റെ ഇളയപ്പന്റെ മകൻ ഹനമേൽ കാവൽപ്പുരമുറ്റത്ത് എന്റെ അടുക്കൽ വന്നു. ഈ ഹനമേല് യിരെമ്യാവിന്റെ അടുക്കൽ വന്ന് ഈ അനാഥോത്തിലെ വസ്തു മേടിച്ചോളാൻ പറഞ്ഞത് യിരെമ്യാവിനെ നന്നാക്കാനല്ല, ശരിക്കും പറഞ്ഞാൽ ചതിക്കാനാണ്. യിരെമ്യാവിന്റെ കാലുള്ള കാശ് മേടിച്ചുകൊണ്ട് എന്നാലും കൽദയ സൈന്യം വരുമ്പോൾ ഓടിപ്പോണം. വസ്തു വാരിക്കൊണ്ട് ഓടാൻ പറ്റത്തില്ല, വെള്ളിയാണ് കയ്യിലെടുത്തോണ്ട് പോകാം. അതുകൊണ്ട് യിരെമ്യാവിന്റെ കയ്യിലുള്ള വെള്ളി കൈക്കലാക്കാനാണ് ഈ ഹനമേൽ വരുന്നത്. ഈ ദിവസങ്ങളിൽ എന്നോട് ധാരാളം ആളുകൾ വിളിച്ചു ചോദിക്കുന്നത് എന്താണ് ചെയ്യേണ്ടത്? പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുക, പ്രാർത്ഥനയിൽ മുഴുകുക. ലോകം അവസാനിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി ഒരു വഴി തുറക്കപ്പെടും, നിങ്ങൾക്ക് വേണ്ടി ഒരു മാർഗം വെളിപ്പെടും, നിങ്ങൾക്ക് വേണ്ടി ഒരു ഉപാധി ഉളവായി വരും. അത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഉപാധിയായിരിക്കും. വരണ്ട മണ്ണിൽ പെട്ടകം പണിയുവാൻ നോഹ കാണിച്ച വിഡ്ഢിത്തം, ഭോഷത്വം, അതുപോലെ ഒരു ഭോഷത്വത്തിനുള്ള പ്രേരണ നിങ്ങൾക്ക് കിട്ടിയേക്കാം. തന്റെ മകനെ യാഗപീഠത്തിൽ വെച്ച് വാളുകൊണ്ട് വെട്ടുവാൻ തക്കവണ്ണം അബ്രഹാം കാണിച്ചതുപോലെ ഒരു ഭോഷത്വം, സൈന്യം ഉപരോധിച്ചിരിക്കുന്ന ഒരു നഗരത്തിലെ വസ്തു വില കൊടുത്ത് ആധാരമാക്കുവാൻ തക്കവണ്ണം യിരെമ്യാവ് കാണിച്ച ഒരു ഭോഷത്വം, അതിശക്തമായ കോട്ടകൾ കാവൽ ചെയ്യുന്ന ഒരു നഗരത്തിനു ചുറ്റും കേവലം ആട്ടുംകൊമ്പ് കൊണ്ടുള്ള കാഹളം മാത്രം കയ്യിൽ പിടിച്ച് 7 ദിവസം അതിനെ വലം വെച്ചു നടക്കുവാൻ യോശുവ കാണിച്ച ഒരു ഭോഷത്വം. ഫൂൾസ് ഓഫ് ഗോഡ്, ദൈവത്തിന്റെ ഭോഷന്മാർ. അവരെല്ലാം ദൈവത്തിന്റെ ഭോഷന്മാരായിരുന്നു. മിസ്രയീമിലെ എല്ലാ നിക്ഷേപങ്ങളെക്കാളും ക്രിസ്തുവിന്റെ നിന്ദയാണ് വലിയ ധനമെന്നെണ്ണിയ മോശയുടെ ഭോഷത്വം. ഫറവോന്റെ പുത്രിയുടെ മകൻ എന്ന് വിളിക്കപ്പെടുന്നതിനേക്കാൾ ദൈവജനത്തിന്റെ കൂടെ കഷ്ടമനുഭവിക്കുന്നതാണ് ലാഭകരമെന്ന് മോശ കണ്ടെത്തിയ ഒരു ഭോഷത്വം. ദൈവത്തിന്റെ ഭോഷന്മാർ. ഇന്നൊരു പക്ഷേ നിങ്ങളെ വിളിക്കുന്നത് ദൈവത്തിന്റെ ഒരു ഭോഷനാകാനായിരിക്കും. അതുകൊണ്ട് ഈ പ്രതികൂലത്തിന്റെ സമയങ്ങളിൽ നിരാശപ്പെടുവാൻ, തളർന്നു പോകുവാൻ, എല്ലാം തീർന്നു, ഇനി ഞാൻ എന്തു ബിസിനസ് ചെയ്യും, അല്ലെ എങ്ങനെ മുൻപോട്ട് പോകും എന്ന് നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ദൈവത്തിന്റെ വഴി കാറ്റിലും കൊടുങ്കാറ്റിലുമുണ്ട്.
യഹോവയുടെ വഴി കൊടുങ്കാറ്റിലും ഉണ്ട് എന്നാണ് പറയുന്നത്. വഴിയില്ലാത്ത സ്ഥലത്തും വഴി ഒരുക്കുവാൻ ദൈവം ശക്തനാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ദൈവികമായ ഒരു പുതുവഴി തുറക്കപ്പെടും. നമുക്ക് പല ആളുകൾക്കും സംസാരിക്കുന്നവർ പല ആൾക്കും വിശ്വാസം നഷ്ടപ്പെടുകയാണ്. ദൈവത്തിൽ വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നാ പറയുക. നിങ്ങളുടെ സ്വന്തം ശരീരത്തിലേക്ക് നോക്കിയാൽ ദൈവത്തിൽ വിശ്വസിക്കാതിരിക്കാൻ കഴിയുകയില്ല. ഒരു ദിവസം നമ്മുടെ ഈ കണ്ണിന്റെ പേശികൾ 1,00,000 പ്രാവശ്യമാണ് ചലിക്കുന്നത്, കൺപോളകൾ ചലിക്കുന്നു. Thou hast made me fearfully and wonderfully. ദൈവമേ, നീ എന്നെ വിസ്മയകരമായും അതിശയകരമായും സൃഷ്ടിച്ചിരിക്കുന്നു. മനുഷ്യ ശരീരത്തിലെ ഓരോ അവയവങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങളും അതിലെ സംവിധാനങ്ങളും സൂക്ഷിച്ചു നോക്കിയാൽ ദൈവമില്ല എന്ന് ആർക്കും പറയാൻ കഴിയുകയില്ല. അത് പിന്നെ പറയാൻ കഴിയുന്നത് മൂഢന് മാത്രമാണ്. ഇത്ര കൃത്യമായിട്ട് ഓരോ മനുഷ്യ ശരീരവും അതിസങ്കീർണമായ ഒരു കമ്പ്യൂട്ടർ തന്നെയാണ്. കമ്പ്യൂട്ടറിനേക്കാൾ ശ്രേഷ്ഠമായ, റോബോട്ടിനേക്കാൾ മികച്ചതായ ഒന്ന് തന്നെയാണ് മനുഷ്യ ശരീരം. മനുഷ്യ ശരീരത്തിന് തുല്യമായ ഒരു റോബോട്ടിനെ ഉണ്ടാക്കണമെങ്കിൽ ശാസ്ത്രത്തിന് എത്ര വലിയ പരീക്ഷണശാല വേണം, എത്ര വിപുലമായ നിർമ്മാണശാല വേണം. മനുഷ്യനെ പോലെ തന്നെയുള്ള ഒരു റോബോട്ടിനെ ഉണ്ടാക്കുകയാണെന്ന് വിചാരിക്കുക. ഇതുപോലെ തന്നെ ചിന്തിക്കുന്ന, ഇതുപോലെ തന്നെ സംസാരിക്കുന്ന, ഇതുപോലെ തന്നെ റിഫ്ലക്സ് ആക്ഷനുള്ള, ഇതുപോലെ പ്രതികരിക്കുന്ന ഇങ്ങനെ ഒരു റോബോട്ടിനെ ശാസ്ത്രം ഡെവലപ്പ് ചെയ്തുണ്ടാക്കിയാൽ ആ റോബോട്ടിനെ ഉണ്ടാക്കുമ്പോൾ മനുഷ്യവർഗം എത്ര വലിയ ജയഭേരി മുഴക്കും. ആ റോബോട്ടിനെ ഉണ്ടാക്കുവാൻ എത്ര വലിയ നിർമ്മാണശാല വേണ്ടി വരും. ഇവിടെ എങ്ങനെയാണ്? ആ റോബോട്ടിന്റെ ഉള്ളിൽ തന്നെ ആ റോബോട്ടിനെ ഉണ്ടാക്കാനുള്ള നിർമ്മാണശാലയും ദൈവം സംഘടിപ്പിച്ചു. കാരണം ഓരോ റോബോട്ടുകളുടെയും ഉള്ളിൽ കുഞ്ഞു റോബോട്ടുകൾ ഉണ്ടായി വരികയാണ്. ആ റോബോട്ടിനെ ഉണ്ടാക്കുവാനുള്ള കമാൻഡ് ഫയൽ, ആ റോബോട്ട് എങ്ങനെ നിർമ്മിക്കപ്പെടണം എന്നുള്ള കമാൻഡ് ഫയൽ മറ്റൊരു റോബോട്ടിൽ കൊടുത്തിരിക്കുകയാണ്. അത് ദ്രാവക രൂപത്തിലാക്കി വെച്ചിരിക്കുന്നു ആ കമാൻഡ്. സ്ത്രീ പുരുഷ ശാരീരിക ബന്ധത്തിലൂടെ പുരുഷനിൽ നിന്ന് ആ കമാൻഡ് സ്ത്രീയിൽ ചെല്ലുകയും ആ കമാൻഡ് ഓപ്പറേറ്റ് ചെയ്യപ്പെടുമ്പോൾ സ്ത്രീ റോബോട്ടിന്റെ ഉള്ളിൽ ഒരു കുഞ്ഞു റോബോട്ട് രൂപപ്പെട്ട് ആ കുഞ്ഞു റോബോട്ട് വളർന്നു വരികയാണ് എൻവയോൺമെന്റിൽ. ശാസ്ത്രം അങ്ങനെ ഒന്ന് ഡെവലപ്പ് ആകുന്നത് നിങ്ങൾ ചിന്തിച്ചു നോക്കും.
അത് തന്നെയല്ലേ മനുഷ്യവർഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു, ഈ പ്രകൃതിയിൽ, ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ നടക്കുന്നു. അപ്പൊ ഇത്ര വിശാലമായിരിക്കുന്ന ഈ പ്രപഞ്ചം തനിയെ ഉണ്ടായി എന്ന് വിശ്വസിക്കുന്നവരെ തിരുവെഴുത്ത് വിഡ്ഢികൾ എന്ന് വിളിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഇവിടെ യിരെമ്യാവ് അതാണ് പറയുന്നത്. ആ Lord God, thou hast made heavens and earth with thy great power and with thy outstretched hands. കർത്താവെ, നിന്റെ മഹാശക്തി കൊണ്ടും നീട്ടിയ തൃക്കരം കൊണ്ടും നീ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചിരിക്കുന്നു, സകലത്തെയും സൃഷ്ടിച്ചിരിക്കുന്നു. ദൃശ്യവും അദൃശ്യവുമായ സകലത്തിന്റെയും കാരണഭൂതനായി പ്രപഞ്ച സൃഷ്ടാവായ ദൈവം, ആ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. Nothing is impossible unto thee. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. യിരെമ്യാ പ്രവചനം 32-ാം അധ്യായം 17-ാം വാക്യം. അയ്യോ യഹോവയായ കർത്താവേ, നിന്റെ മഹാശക്തി കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും നീ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കി, നിനക്ക് അസാധ്യമായത് ഒന്നുമില്ല. നിനക്ക് അസാധ്യമായത് ഒന്നുമില്ല. ഈ പ്രതികൂലത്തിന്റെ സമയത്ത് ഈ മനസ്സ് മടുത്തു പോകുന്ന, നിരാശപ്പെടുത്തുന്ന, പ്രത്യാശയുടെ വാർത്തകൾ കേൾക്കുവാനില്ലാത്ത, പ്രതീക്ഷയുടെ നാമ്പുകൾ കാണാനില്ലാത്ത ഈ ചുറ്റുപാടിൽ, ഈ പരിതസ്ഥിതിയിൽ യെരൂശലേം നഗരത്തെ കൽദയരുടെ മഹാസൈന്യം വളഞ്ഞിരിക്കുമ്പോൾ അന്ധകാരപൂരിതമായ നിരാശാഭരിതമായ യെരൂശലേമിൽ വസ്തു വാങ്ങുവാൻ, ആധാരമെഴുതിക്കുവാൻ, സാക്ഷികളെ കൊണ്ട് ഒപ്പിടിയിക്കുവാൻ, ആധാരത്തിന് മുദ്ര വെക്കുവാൻ, അതൊരു മൺപാത്രത്തിൽ സൂക്ഷിക്കുവാൻ, ധൈര്യപൂർവം ദൈവശക്തിയെക്കുറിച്ച് പ്രഘോഷിക്കുവാൻ യിരെമ്യാവ് ധൈര്യം കാണിച്ചതുപോലെ ഓരോ ദൈവമക്കളും ഈ പ്രതികൂലത്തിന്റെ സമയത്ത് ധൈര്യപ്പെടുക. നിങ്ങളുടെ ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തിൽ ഉറയ്ക്കുക. നിങ്ങൾ നിരാശപ്പെട്ടു പോകുവാൻ, ലജ്ജിച്ചു പോകുവാൻ ദൈവം സമ്മതിക്കുകയില്ല. ഇപ്പോൾ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇരുന്ന് പറയുക, ഈ യിരെമ്യാവിന്റെ ദൈവം തന്നെയാണ് എൻ്റെ ദൈവം. ഈ ദൈവത്തിന്റെ ശക്തി കുറഞ്ഞു പോയിട്ടില്ല. ഈ ദൈവത്തിന്റെ കൈ ചെറുതായി പോയിട്ടില്ല. ഈ ദൈവം രാജിവെച്ചെങ്ങും പോയിട്ടില്ല. ഈ ദൈവം ഇന്നും ജീവിക്കുന്നു. അവൻ ഇന്നും നമ്മെ ജീവിപ്പിക്കുന്നു. അവനിൽ തന്നെ ഞാൻ പ്രത്യാശ വെക്കുന്നു. അവൻ തന്നെ എൻ്റെ ശരണവും എൻ്റെ കോട്ടയും എൻ്റെ ശൈലവും എൻ്റെ ദുർഗവും എൻ്റെ പ്രതീക്ഷയും എൻ്റെ കൊടി ഉയർത്തുന്നവനുമാകുന്നു. ഈ ദൈവത്താൽ, ദാവീദ് പറഞ്ഞു, ഈ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയനായിരിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. ഈ പ്രതികൂലത്തിന്റെ സമയത്ത് യിരെമ്യാവിനെ പോലെ നിരാശപ്പെടുവാനല്ല, പ്രത്യാശയോടെ പ്രതീക്ഷയോടെ തളർന്നിരിക്കുമ്പോൾ ഇതേ കാര്യമാണ് yeshu കർത്താവ് ചെയ്തത്. രാത്രി മുഴുവൻ അധ്വാനിച്ചു, നാഥ നാഥ ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. നിരാശപ്പെട്ട് പുലരാറാകുമ്പോൾ ഒരു രാത്രിയുടെ അധ്വാനം കഴിഞ്ഞ് നിരാശപ്പെടുന്ന ശീമോനോട് പറയുകയാണ്, നീ പടകിന്റെ വലതുവശത്ത് വീശുക. ശൂന്യമായ പടകിൽ പടകിന്റെ വലതുവശത്ത് വീശുവാനുള്ള നാഥന്റെ കൽപ്പന പോലെ ഈ പ്രതികൂലത്തിന്റെ ഈ നെഗറ്റീവ് സീസണിൽ ദൈവം നിങ്ങൾക്ക് പ്രത്യാശയുടെ വാക്കുകളെ തരികയാണ്. യഹോവയുടെ സ്വരം യിരെമ്യാവ് കേട്ടതുപോലെ, yeshu കർത്താവിന്റെ ആജ്ഞ ശീമോൻ അനുസരിച്ചതുപോലെ, ശാമുവേൽ പ്രാർത്ഥിച്ചതുപോലെ, കർത്താവെ അരുളി ചെയ്യണമേ, അടിയനിതാ ശ്രവിക്കുന്നു. നമുക്കും പ്രാർത്ഥിക്കാം. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പ്രാർത്ഥനയിൽ കർത്താവെ അരുളി ചെയ്യണമേ, അടിയനിതാ ശ്രവിക്കുന്നു എന്ന് പ്രാർത്ഥിക്കുക. ഈ സീസണിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ജീവരക്ഷയ്ക്ക് വേണ്ടത്, ഭാവിക്ക് വേണ്ടത് കർത്താവ് നിങ്ങൾക്ക് വഴി തുറന്നു തരും. കർത്താവ് നിങ്ങളെ നടത്തും. അവൻ ജീവനും ഭക്തിക്കും ആവശ്യമായതൊക്കെയും തൻ്റെ അതിമഹത്തായ വാഗ്ദത്തങ്ങളിലൂടെ ഉറപ്പാക്കുന്ന ദൈവമാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you for watching. May God bless you.